നമസ്കാരം. രാജ്യത്തെ ടെലികോം വിപണിയിൽ പകരക്കാരില്ലാത്ത വിധം പകർന്നു പിടിച്ചിരിക്കുകയാണ് റിലയൻസിന്റെ jio. ഒന്നാമതെന്ന നേട്ടം വളരെയധികം നാളുകളായി തന്നെ കൈവരിക്കുന്ന ഒന്ന് തന്നെയാണ് jio. ഒട്ടേറെ നേട്ടങ്ങൾ സ്വന്തമായുള്ള ഈ കമ്പനി പലപ്പോഴും ഉപഭോക്താക്കളെ ഞെട്ടിക്കുന്ന പ്രഖ്യാപനങ്ങളും നടത്താറുണ്ട്. നിലവിൽ പൊതുമേഖലാ സ്ഥാപനമായ bsnl ആണ് ജിയോയുടെ എതിരാളി. ഇരു കമ്പനികളും തമ്മിൽ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ മികച്ച പോരാട്ടം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാന ആയുധമായി മാറിയിരിക്കുന്നത് റീചാർജ് പ്ലാനുകളും താനുമാണ്. അതുപോലെ തന്നെ ഓരോ പ്ലാനും bsnl അവതരിപ്പിക്കുമ്പോഴും അതിനെ മറികടക്കാൻ ശേഷിയുള്ള മറ്റൊരു റീചാർജ് ഓഫറുമായി ഉടനെത്താറുണ്ട് jio എന്ന് പറയാം. ഇവ തമ്മിൽ വളരെ ആരോഗ്യകരമായ ഒരു മത്സരം തന്നെയാണ് ഇക്കാര്യത്തിൽ നടക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകും. BSNLനെ സംബന്ധിച്ച് വില കുറച്ചു കൊടുക്കുന്നതിൽ യാതൊരു പരിമിതികളും ഇല്ലെന്നാണ് തോന്നിയിട്ടുള്ളത്. മികച്ച ഓഫറുകളുമായി അവർ വിപണി പിടിക്കാൻ തന്നെ ശ്രമിക്കുന്നുണ്ടെന്ന് പറയാം. എന്നാൽ ജിയോയ്ക്ക് ഒരു സ്വകാര്യ കമ്പനി ആയതിനാൽ തന്നെ ഒരു പരിമിതിയുണ്ട്. എങ്കിലും അവർ അതിനു പകരം അധിക ആനുകൂല്യങ്ങളുമായി തന്നെ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നുമുണ്ട്. ഇന്ത്യയിൽ ഉടനീളമുള്ള ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾക്ക് ഗുണകരമാവുന്ന റിലയൻസ് ജിയോയുടെ ഒന്നിലധികം റീചാർജ് പ്ലാനുകൾ നിലവിലുണ്ട്. നിലവിലെ ടെലികോം സേവന ദാതാവിന് 250 രൂപയിൽ താഴെയുള്ള അൺലിമിറ്റഡ് കോളിംഗ്, മെസ്സേജ്, ഡേറ്റ ആനുകൂല്യങ്ങൾ എന്നിവ നൽകുന്ന ഏറ്റവും മികച്ച ഓഫറായ 249 രൂപ പ്ലാനാണ് വിപണിയിൽ താരം. ഇതൊരു പുതിയ പ്ലാൻ അല്ലെങ്കിലും പുതുവർഷമായി ജനപ്രിയത്തോടെ തന്നെ ഈ ഓഫറുണ്ട്. റിലയൻസ് jio 249 രൂപയുടെ ഈ പ്ലാൻ തന്നെ 249 രൂപ 28 ദിവസത്തേക്ക് സേവന വാലിഡിറ്റിയോടെയാണ് ഉപഭോക്താക്കളുടെ മുന്നിലേക്ക് എത്തുന്നത്. കൂടാതെ 1 GB പ്രതിദിന പരിധി 28 GB അതിവേഗ ഡേറ്റയും ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പ്രതിദിന സേവനമായ 1 GB ഉപയോഗിച്ചാൽ ഇന്റർനെറ്റ് വേഗത തന്നെ 64 kbps ആയി കുറയും എന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ബ്രൗസിംഗ് തുടരാമെന്ന് പറയുന്നു. കൂടാതെ ഈ പ്ലാൻ പരിധിയില്ലാത്ത കോളുകൾ അനുവദിക്കുന്നുവെന്നും പറയുന്നു. ഇതിൽ ഓരോ ദിവസവും 100 SMS സന്ദേശങ്ങൾ വരെ മാത്രമേ കമ്പനി അനുവദിക്കൂ. jio വെബ്സൈറ്റ് പറയുന്നതനുസരിച്ച് നിരവധി jio ആപ്പുകളിലേക്കുള്ള ആക്സസും അടിപൊളി റീചാർജ് പ്ലാനും കമ്പനി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. jio സിനിമയുടെ പ്രീമിയം പ്ലാനുകൾക്ക് പക്ഷേ ഇതിൽ അവസരം ലഭിക്കില്ല. ജിയോയുടെ മറ്റ് കമ്പനികളെയും വേർതിരിക്കുന്ന സുപ്രധാനമായ ഒരു കാര്യമാണ് OTT digital പ്ലാറ്റ്ഫോമുകളുടെ അധിക ആനുകൂല്യങ്ങൾ. ഇതിൽ പലതും മറ്റ് കമ്പനികൾക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഓഫറുകളാണ് എന്നതാണ് മറ്റൊരു കാര്യം. 250 രൂപയിൽ താഴെയുള്ള ജിയോയുടെ ഏറ്റവും മികച്ച പ്ലാനുകളിൽ ഒന്നാണിത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം ഓപ്പറേറ്ററായ റിലയൻസ് ജിയോയുടെ ജനപ്രിയ പ്രീപെയ്ഡ് പ്ലാൻ ജനുവരി 31-ന് അവസാനിക്കുമെന്ന് ഡിസംബറിൽ പ്രഖ്യാപിച്ച പുതുവർഷ പ്രീപെയ്ഡ് ഓഫറാണ് അവസാനിക്കാൻ പോകുന്നതെന്നും പറഞ്ഞിരുന്നു.
യഥാർത്ഥ ഓഫർ കാലയളവ് ഡിസംബർ 11, 2024 മുതൽ ജനുവരി 11, 2025 വരെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ജനുവരി 31 വരെ നീട്ടിയിരിക്കുകയാണ്. അതേ കാലയളവിൽ തന്നെയാണ് ജിയോയെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും അധിക കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്. jio എന്നും അവരുടെ ഒന്നാമതായി നിൽക്കുന്നത് ഇതുപോലെയുള്ള പ്ലാനുകൾ നിരത്തിലിറക്കുന്നത് കൊണ്ട് തന്നെയാണ്. jio എന്നും ഒന്നാമതെന്ന് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാന വിഷയമാണ് ജിയോയും BSNLും തമ്മിലുള്ള വേർതിരിവും അവർ തമ്മിലുള്ള ചർച്ചകളും. BSNL നല്ല പ്ലാൻ ഇറക്കിക്കഴിഞ്ഞാൽ അതിനേക്കാൾ മികച്ചതാക്കാൻ മാത്രമാണ് jio ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മുന്നേറുകയാണ് അവർ ഇപ്പോൾ.